ഹലോ ഗൈസ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിട്ടുണ്ട് വന്നിരിക്കുന്നത് നമ്മുടെ ഗിന്നസിൻ്റെ ഒരു, നമ്മളിപ്പോൾ ട്വൽവ് തൗസൻഡ് പിള്ളേരെയൊക്കെ ഒരുമിച്ച് നിർത്തിയിട്ട് ഗിന്നസിൻ്റെ ഒരു പ്രോഗ്രാം നടന്നിരുന്നല്ലോ കൊച്ചിയിൽ വെച്ചിട്ട്. അപ്പോൾ അതിൻ്റെ റിലേറ്റഡ് ആയിട്ട് ഞങ്ങൾക്ക് അറിയുന്ന കുറച്ച് കാര്യങ്ങൾ നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യാനാണ്. കാരണം നമ്മുടെ അടുത്ത് ഒരുപാട് പേര് നമുക്ക് മെസ്സേജ് അയക്കുന്നുണ്ടല്ലേ,
അതെ അതെ തീർച്ചയായും. നമ്മുടെ അടുത്ത് നമ്മൾ പ്രോഗ്രാം പോയിരുന്നു. അപ്പോൾ നമ്മുടെ അടുത്ത് ഒരുപാട് പേര് ചോദിച്ചു, അപ്പോൾ അവിടെ എന്താണ് പ്രശ്നം, എന്താണ് കാര്യങ്ങളെന്നൊക്കെ ചോ- ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ
ഇടയിലൊരു കോൾ വന്നായിരുന്നു. അപ്പോൾ
ഓക്കെ, അപ്പോൾ നമുക്ക് അറിയാവുന്ന കാര്യങ്ങൾ നമ്മൾ നിങ്ങളോട് ഷെയർ ചെയ്യണം. കാരണം നമ്മൾ ന്യൂസിൽ ഒരുപാട് പേര് കണ്ടു, ഒരുപാട് പേര് ഇൻ്റർവ്യൂസ് അല്ലെങ്കിൽ ഒരുപാട് ബ്ലോഗേഴ്സ് വന്നിട്ട് ഓ കാര്യങ്ങൾ പറയുന്നുണ്ടായിരുന്നു.
അതെ, നമ്മൾ ആ
പക്ഷെ അത് അതെ, കാരണം ഞാൻ
പറയുന്നുണ്ട്. അപ്പം നമുക്ക് അറിയുന്ന കാര്യങ്ങൾ പറഞ്ഞു തരാം. കുറേ സത്യങ്ങളാണെന്ന് വെച്ചാൽ രണ്ട് വശങ്ങളായിട്ട് ഞാൻ പറഞ്ഞു. നമുക്ക് അറിയുന്ന കാര്യങ്ങൾ കേട്ടോ, അതായത് പറയാം
ആ അറിയുന്ന കാര്യങ്ങൾ ഞങ്ങൾ കറക്റ്റായി പറയും ആണ് ഞങ്ങൾക്ക് അറിയുന്ന ഞങ്ങൾ പറയും. കാരണം ഞങ്ങൾ നേരിട്ട് പോയി ഞാൻ ഞാൻ പേഴ്സണലി ഇപ്പം ഞാൻ പറയുകയാണെങ്കിൽ ഞാൻ ഗ്രൗണ്ടിൽ ഇറങ്ങി ഞാൻ കുട്ടികളെ എല്ലാവരും അടുത്ത് നിന്നിട്ട് ഞാൻ കണ്ടതാണ്, ഞാൻ കാര്യങ്ങളൊക്കെ ചെയ്തത്.
കണ്ടതാണ്. അപ്പം അതിൻ്റെ കാര്യങ്ങൾ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു. അപ്പം ഫസ്റ്റ് ഓഫ് ഓൾ ആ
അപ്പോൾ അത് കാരണം ഞാൻ എനിക്ക് നേരിട്ടൊന്ന് പറയണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. അതുകൊണ്ട് ഞങ്ങളൊരു വീഡിയോ ഇങ്ങനെ ഒരു വീഡിയോയിലേക്ക് വന്നത്.
ഇടുന്ന് നമ്മളിത് ചെയ്യണ്ടെന്നൊക്കെ വിചാരിച്ചായിരുന്നു ഇത് പറഞ്ഞിട്ടുണ്ട്. ആദ്യം തന്നെ പറയാം, എനിക്ക് കൂടുതൽ വന്ന ക്വസ്റ്റ്യൻ ഇങ്ങനത്തെ ഒരു ഇഷ്യൂ നമ്മൾ അവിടെ നടന്നപ്പോൾ, എം എൽ എയുടെ മാമിൻ്റെ ആ ഇഷ്യൂ നടന്നപ്പോൾ നിങ്ങളതൊക്കെ അറിഞ്ഞിരുന്നോ, പിന്നെയാണോ പ്രോഗ്രാം നടന്നതെന്നൊക്കെയാണ്. സത്യം പറഞ്ഞാൽ നമ്മൾ ആ ആ ഒരു സ്റ്റേജ്, നമ്മളതിൻ്റെ അതായത് സ്റ്റേജ് എന്ന് പറയുന്നത് നമുക്ക് ഏകദേശം അടുത്ത് തന്നെ നമുക്ക് കാണാവുന്ന അത്രയും കുറച്ചൊക്കെ, അതായത് സ്റ്റേജ് ഇവിടെയെങ്കിൽ അതിൻ്റെ രണ്ട് ഗാലറീൻ്റെ ഇത് കഴിഞ്ഞിട്ടൊക്കെയായിരുന്നു ഞങ്ങൾ ഇരുന്നിരുന്നത്. കറക്റ്റ് ഏത് സൈഡെന്ന് പറയാൻ എനിക്ക് അറിയത്തില്ല ആയിരുന്നു. പക്ഷേ നമ്മളിതൊന്നും അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല.
അതെ അതെ, അത് പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്ത് അത് കുറച്ച് സ്റ്റാർട്ട് ചെയ്ത് കുറച്ചാകുമ്പോഴേക്കാണ് പരു അത് നടന്നത്, സംഭവം നടന്നത്.
നമ്മളതെല്ലാം കഴിഞ്ഞ് ആണെന്ന് തോന്നുന്നു. എപ്പോഴാണ് നടന്നതെന്ന് നമുക്കറിയത്തില്ല.
പക്ഷെ ഞങ്ങൾക്ക് ആർക്കും അവിടെ ഉള്ളവർക്ക് മറ്റേ ഗ- ആർക്കും അറിയില്ലായിരുന്നു.
ഏത് ആ ആർക്കും ആർക്കും അറിഞ്ഞവരുണ്ടാവായിരിക്കാം, പക്ഷെ മോസ്റ്റ് ആ അതെ അറിഞ്ഞില്ല ഞങ്ങള്.
അതിൻ്റെ ഒഫീഷ്യൽസിന് മാത്രമേ അറിഞ്ഞിട്ടുള്ളൂ. പക്ഷെ നമുക്ക് ആർക്കും അറിയത്തില്ലായിരുന്നു. ഞങ്ങളെല്ലാം പരിപാടി കഴിഞ്ഞ് ഞങ്ങൾ പുറത്തു വന്ന ശേഷം ന്യൂസ് കണ്ടപ്പോഴാണ് ഞങ്ങൾക്ക് ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞത്.
അതെ അതെ ഞങ്ങൾ പുറത്തിറങ്ങിയതിന് ശേഷമാണ് അച്ഛൻ നാട്ടിൽ നിന്ന് ഫോൺ ചെയ്തിട്ടാണ് അമ്മേൻ്റെ അടുത്ത് വിളിച്ചിങ്ങനെ പറഞ്ഞു അവിടെ എന്തൊരു പ്രശ്നം നടന്നിട്ടുണ്ടല്ലോ എന്താണെന്ന് ചോദിച്ചപ്പോഴാണ് അപ്പോൾ അമ്മ പറഞ്ഞു ഏ ഇല്ല ഇവിടെ പ്രശ്നമൊന്നുമില്ല, ഇവിടെ എല്ലാം നോർമലാണ് പറഞ്ഞിരുന്നത്.
അപ്പോൾ അതേക്കുറിച്ച് ഞങ്ങൾക്ക് ഒരു എന്താ പറയുക, ഒരു അറിവില്ല. അതും ഞ- ഞങ്ങൾക്ക് അതിൻ്റെ സിവിയറിറ്റി അല്ലെങ്കിൽ അതിൻ്റെ ക്രിട്ടിക്കാലിറ്റി ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു.
അപ്പം തന്നെ ഞാൻ ന്യൂസിൽ ലൈവ് ഇട്ട് നോക്കിയപ്പോഴാണ് ഇങ്ങനെ എം എൽ എ വീണു എന്നൊക്കെ പറഞ്ഞിട്ട് കണ്ടത്. അപ്പം തന്നെ നമുക്ക് സത്യം പറഞ്ഞാൽ നല്ല ഷോക്കായിപ്പോയി. കാരണം അത്രയും സീരിയസ് ആണോ, നമ്മൾ ആദ്യം ഇങ്ങനെ വീണു പരുക്കുന്നപ്പോൾ ഞാൻ ആദ്യം വിചാരിച്ചു നോർമലി ഇങ്ങനെ കാൽ തെറ്റി ഇങ്ങനെ ജസ്റ്റ് ഒന്ന് വീണതാണോന്ന്. പിന്നെയാണ് മനസ്സിലായത് ഇത്രയും വലിയൊരു ഇഷ്യൂ അവിടെ നടന്നു എന്നുള്ളതും അതൊക്കെ നമുക്ക് മനസ്സിലായത്. ശരിക്കും നമുക്ക് നല്ല ഷോക്കായിരുന്നു. കാരണം അതൊന്നും ശരിക്കും അങ്ങനത്തെ ഒരു ഇഷ്യൂ അവിടെ വരാൻ പാടില്ലാത്ത സംഭവമായിരുന്നു അത്. പക്ഷെ നടന്നു.
അതൊരു സെക്യൂരിറ്റി ഇഷ്യൂ ആണെങ്കിൽ അതിൻ്റെ ഒഫീഷ്യൽസ് അവർ അന്വേഷിച്ച് അത് അവർ അന്വേഷിച്ച് അവർ ചെയ്തോളാം അതിനുള്ള.
അതെ, അതെന്തോ അതൊക്കെ വേറെ കാര്യങ്ങൾ, നമുക്കത് നമുക്കറിയത്തില്ല. നമ്മൾ ജസ്റ്റ് ഒരു പാർട്ടിസിപ്പേറ്റ് ആയിട്ട് പോയതാണ്, നമുക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് അറിയത്തില്ല.
അതെ അതെ
പിന്നെ വന്നിരിക്കുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ കുട്ടികൾക്ക് വെള്ളം പോലും കൊടുത്തില്ല എന്നൊരു ഇഷ്യൂ കുറേ ന്യൂസിൽ ഞാൻ ഇങ്ങനെ കേട്ടിരുന്നു, വെള്ളം പോലും കൊടുക്കാതെയാണെന്നൊക്കെ ഉള്ളത്.
ആ അതെ, അതിനു മുമ്പ് അതിൻ്റെ ആ ഞാൻ ഞാൻ പറഞ്ഞുതരാം.
അപ്പം അതിൻ്റെ കാര്യം ഭീമേട്ടൻ പറയും.
അപ്പോൾ അതിനു മുമ്പ് ഒന്ന് പറയുന്നത് കുറേ പേര് പറഞ്ഞു കുട്ടികളെ വെയിലത്ത് നിർത്തി എന്ന് പറഞ്ഞിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ പിന്നെ കുറച്ച്
ഉം, കുഴപ്പമില്ല. ഉം, പറഞ്ഞോ.
അപ്പോൾ അതിനു മുമ്പ് ഞാൻ പറയുകയാണെങ്കിൽ കുട്ടികളെ വെയിലത്ത് നിർത്തിയെന്നുകൊണ്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം അവർ പ്ലാൻ ചെയ്ത് ത്രീ ഓ ക്ലോക്കിനാണ് എൻട്രി പ്ലാൻ ചെയ്തത്. പക്ഷേ എല്ലാ കുട്ടികളും വന്ന് നമ്മൾ എൻട്രി ആകുമ്പോൾ ഫൈവ് ഓ ക്ലോക്കായി. നിങ്ങൾക്കറിയാലോ സ്റ്റേഡിയത്തിനുള്ളിൽ എങ്ങനെ വെയിലുണ്ടാവും എന്നുള്ളത്. അപ്പോൾ ഞങ്ങളും ആ ഫൈവ് ഓ ക്ലോക്കിൽ ഞങ്ങളും എൻട്രായി. എൻ്റെ മോളുണ്ടായിരുന്നു. മോൾ എൻട്രായ ഉടനെ ഒരു ഫൈവ് മിനിറ്റ്സിൽ ഞാനും എൻട്രായി ഗാലറിയിലോട്ട്. ആ ചെറിയൊരു ഒരു പോർഷൻ മാത്രമേ വെയിലുണ്ട് മാത്രമേ വെയിലുണ്ടായിരുന്നു.
അതായത് ഒരു പോർഷൻ മാത്രം വെയിലടിക്കുന്നുണ്ട്. കാരണം ആ ഒരു ബാക്കിയുള്ള പോർഷനൊക്കെ നേയിലായി ആ
അതൊരു അതൊരു പത്തോ പതിനഞ്ച് മിനിറ്റ് ഉണ്ടായിരുന്നുള്ളൂ വെയിൽ. അത് കഴിഞ്ഞപ്പോഴും വെയിൽ പോയി.
പോയി.
പിന്നെ അവിടെ ചൂടൊന്നും ഉണ്ടായിരുന്നില്ല.
ഉം. പക്ഷെ ഈ പറഞ്ഞത് ചിലപ്പോൾ സത്യമായിരിക്കും.
കാരണം അവിടെ ടർഫ് അല്ലെങ്കിൽ
അതായത് ആ ഭാഗത്തിരുന്ന കുട്ടികൾക്ക് വെയിലടിച്ചിട്ടുണ്ടാകാം. പക്ഷെ അതിന്റെ അർത്ഥം ഈ ബാക്കി നിന്ന കുട്ടികൾക്ക് എല്ലാവർക്കും വെയിലടിച്ചു എന്നല്ല. അതായത് എന്താ നമ്മുടെ ന്യൂസിന്റെ ഒരു പ്രശ്നം അതാണ്. അതായത് ഒരു കുറച്ച് കുട്ടികൾക്ക് അത് ചെയ്തു, ബാക്കി എല്ലാവർക്കും അങ്ങനെ വെയിലടിച്ചു, അങ്ങനത്തെ ഒരു പ്രശ്നം.
അപ്പോൾ വെയിലിൻ്റെ കാര്യം അങ്ങനെയാണ്. ആ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ അത് കഴിഞ്ഞ് അവിടെ ക്ലൈമറ്റ് നല്ല ക്ലൈമറ്റ് ആയിരുന്നു.
എനിക്ക് ആ
നമ്മൾ ചൂടൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ എല്ലാം ഓക്കെ ആയിരുന്നു.
അത് കഴിഞ്ഞ് പിന്നെ ഈവനിങ് ആയിരുന്നു.
പിന്നെ വെള്ളത്തിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ അല്ല, എല്ലാ കോർഡിനേറ്റേഴ്സും ഇപ്പോൾ നമ്മൾ ഏതൊക്കെ ട്രൂപ്പിൽ നിന്ന് വരുന്നത്, അപ്പോൾ അവർ കോർഡിനേറ്റേഴ്സ് കുറേ പേര് അവർ സെർവ് ചെയ്യുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ എൻ്റെ മോളും പോയിട്ടുണ്ടായിരുന്നു, വേറെ ഡാൻസ് ട്രൂപ്പിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് വെള്ളം സ്നാക്സ് വേണമെന്ന് പറഞ്ഞ് ഞാൻ പോയി. അവിടെ ആവശ്യത്തിന് വെള്ളം ഉണ്ടായിരുന്നു, സ്നാക്സ് അല്ലെങ്കിൽ ജ്യൂസ്, ഈ മൂന്ന് സംഭവങ്ങളും ആവശ്യത്തിന് ആവശ്യത്തിന് മേലുണ്ടായിരുന്നു ഞാൻ പറയാം.
സ്നാക്സ് ഉണ്ടായിരുന്നു, ജ്യൂസ് ഉണ്ടായിരുന്നു. ആ
കാരണം ഞാൻ പേഴ്സണലി പോയി അവിടുന്ന് കളക്ട് ചെയ്ത് അവർക്കുള്ള സ്നാക്സ് കളക്ട് ചെയ്ത് ജ്യൂസ് കളക്ട് ചെയ്ത് വെള്ളം കളക്ട് ചെയ്തിട്ട് ഞാൻ ഇവർക്ക് കൊടുക്കുകയാണ് ചെയ്തത്. അതുപോലെ അവിടെ ഒരുപാട് പേര്, കാരണം പന്ത്രണ്ടായിരം പേരെന്ന് പറയുമ്പോൾ ചെറിയ ക്രൗഡല്ല, വലിയ ക്രൗഡായിരുന്നു.
ആ അതാ ഞാൻ പറയാൻ വന്നത്. അതായത് നമ്മുടെ പിള്ളേർക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു.
അവിടെ ഒരുപാട് പേരുണ്ടായിരുന്നു.
നമ്മൾ കാണുന്ന അത്രയും ഭാഗത്തും ഇങ്ങനെ കൊടുത്തുകൊണ്ടേയിരിക്കും. അതായത് ബിങ്കോന്റെയൊക്കെ കവറുകളൊക്കെ ഇങ്ങനെ മാല പോലെ എടുത്തിട്ടൊക്കെ കൊടുത്തിട്ടുണ്ട്.
അതെ,
അതുപോലെ തന്നെ മാസയുടെയൊക്കെ ഇങ്ങനെ ഓരോ പെട്ടിയിലൊക്കെ വന്ന് കൊടുക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ചിലപ്പോൾ ഒരു സൈഡിലിരിക്കുന്ന പിള്ളേർക്ക് കിട്ടിയിട്ടുണ്ടാവില്ല. അത് ചിലപ്പോൾ അവരായിരിക്കും വന്ന് പറഞ്ഞിട്ടുണ്ടാവുക വെള്ളം കിട്ടിയിട്ടില്ല എന്നുള്ളത്. പക്ഷെ നമ്മുടെ ന്യൂസിലൊക്കെ വരുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ അവർ വന്ന് പറ അവരുടെ കുട്ടിക്ക് അനുഭവിച്ചായിരിക്കും, കാരണം വെള്ളം കിട്ടാതെ ഒന്ന് ബുദ്ധിമുട്ടിയിട്ടുണ്ടാവും. പക്ഷെ അവർ അവരുടെ ഒരു കാര്യം പറയുമ്പോൾ ന്യൂസിലിടുന്നത് കംപ്ലീറ്റ്ലി ഈ പോയവർക്ക് അത്രയും ഇഷ്യൂസ് ആയി എന്ന രീതിയിലാണ് വരുന്നത്.
ആ ആർക്കും വെള്ളം കിട്ടിയില്ല ഇല്ലാന്ന് സംസാരിക്കുന്നത്. പക്ഷെ അതങ്ങനെയല്ല.
അപ്പൊ അങ്ങനെയല്ല, റിയാലിറ്റി അതല്ല, രണ്ട് സൈഡും ഉണ്ടല്ലോ.
കാരണം ഞാൻ ഞാൻ പേഴ്സൺ ഞാൻ കാരണം ആ, കാരണം ഞാൻ പേഴ്സണലായിട്ട് എക്സ്പീരിയൻസ് ചെയ്ത കാര്യമാണ്, അതുകൊണ്ട് ഞാൻ പറയുന്നത്.
അതെ, നമ്മുടെ അവിടെ പോയിരുന്നു, ഇറങ്ങി പോയിരുന്നിട്ടാ ചെയ്തിരുന്നത്.
അതുകൊണ്ട് എനിക്കിത് പറയാൻ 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 തോന്നുന്നു.
എന്നിട്ട് അവർ അനൗൺസ് ചെയ്തിട്ട് പാരന്റ്സ് എല്ലാവരും ഇങ്ങനെ ഹെൽപ്പ് ചെയ്യണവരെല്ലാവരും സ്റ്റേജിലേക്ക് കയറണം എന്ന് പറഞ്ഞപ്പോൾ തിരിച്ചു വരിക ചെയ്തിരുന്നത്. കാരണം അവിടെ പോയിട്ടുണ്ടായിരുന്നു. നമ്മൾ ആദ്യം വിചാരിച്ചു അങ്ങനെ ഇറങ്ങാൻ പറ്റില്ല എന്ന്. പക്ഷെ ഇറങ്ങേണ്ട ഒരു ഓപ്ഷൻ ഉണ്ടായിരുന്നു, നമ്മൾ ഇറങ്ങി പോയിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അത് വീണ്ടും പറയും, നമുക്ക് എക്സ്പീരിയൻസ് ആയി നമുക്ക് ഇഷ്ടം പോലെ ഞങ്ങൾക്കും കിട്ടിയിരുന്നു. ഈവൻ പാരൻസിന് പോലും നമുക്ക് ബോട്ടിലിൽ വെള്ളം കിട്ടിയിരുന്നു. ആ ബോട്ടിൽ ഇവിടെ എവിടെ ഉണ്ട്, ആ കിട്ടിയിരുന്നു. അതുപോലെ കുട്ടികൾക്കും കിട്ടിയിരുന്നു. പക്ഷെ അപ്പം നമ്മുടെ സൈഡിൽ നോക്കുമ്പോൾ ഓക്കെ, അവർക്കെല്ലാം വേണ്ടതെല്ലാം കുട്ടികൾക്ക് കൊടുത്തിട്ടുണ്ടെന്നാണ്. പക്ഷെ ഒരു സൈഡ് ചിലപ്പോൾ കിട്ടിയിട്ടുണ്ടാവില്ല. അപ്പൊ രണ്ടും ഉണ്ടായിട്ടുണ്ട്. അല്ലാതെ അപ്പോൾ ഇങ്ങനത്തെ ന്യൂസുകൾ കണ്ടിട്ട് അതിനകത്ത് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഭയങ്കരമായിട്ട് കുട്ടികൾ സഫർ ചെയ്തൂലേ അവിടെ വെയിലും അതുപോലെ തന്നെ വെള്ളമൊന്നും കിട്ടാതെ ഭയങ്കര സഫർ ചെയ്തു പറയുമ്പോൾ ആ
അത് മെയിനായിട്ട് പ്രോബ്ലം എന്താ വെച്ച് ആ കുറേ പേര് നേരിട്ട് വരാതെ മറ്റുള്ളവരുടെ അഭിപ്രായം വെച്ചിട്ട് പറയാൻ പറ സംസാരിക്കുന്നതാണ്.
ഉം. അങ്ങനെയായിരിക്കാം
കാരണം ഞങ്ങൾ പറയുന്നത് ഞങ്ങൾ നേരിട്ട് ഞങ്ങൾ ഗാലറി പോയി ഇരുന്ന ആൾക്കാരാണ്, നേരിട്ട് പോയി ഇരുന്നുള്ള എക്സ്പീരിയൻസ് വെച്ചിട്ട് ഞങ്ങളിത് പറയുന്നത്.
പറയുന്നത്. അതെ,
ഞങ്ങൾക്ക് അറിയാവുന്ന കാര്യങ്ങൾ പറയുന്നതല്ല, ഞങ്ങളൊന്നും ആഡ് ചെയ്യുന്നില്ല.
അതായത് ഞാ- ഞാനതാണ് വീണ്ടും വീണ്ടും പറയുന്നത്, നമ്മുടെ നമ്മൾ കണ്ടത് നമ്മളിപ്പോ വിമലേട്ടൻ പോയിട്ടാണ് അത്രയും വെള്ളങ്ങളൊക്കെ. അപ്പൊ വിമലേട്ടൻ എന്നിട്ട് തിരിച്ചു വന്നിട്ട് എന്നിട്ട് പറയുകയും ചെയ്തു, അവിടെ ഇങ്ങനെ എന്താ പറയാ ഇതായിട്ട് കിടക്ക് ഇഷ്ടം പോലെ ആൾക്കാർ എടുത്തിട്ട് പോയിട്ട് കുട്ടികൾക്ക് കൊടുക്കുന്നുണ്ട് പറയുന്നുണ്ടായിരുന്നു. പക്ഷെ അതേസമയം കിട്ടാത്ത പിള്ളേരും ഉണ്ടാവും. അപ്പൊ ഇത് രണ്ടും നടന്നിട്ടുണ്ട്. കുറെ പേർക്ക് കിട്ടിയിട്ടുണ്ട്, കുറെ പേർക്ക് അത് മേ ബി അത് അതൊക്കെ ആ ഒരു പരി എന്തോ ആയി, I means അതിന്റെ ഡ്രോബാക്സ് ആവാം. കാരണം അവരത് ചെയ് എല്ലാവർക്കും എത്തിക്കണമായിരുന്നു. അതൊക്കെ അതിന്റെ വശങ്ങളാണ്. പക്ഷെ കിട്ടിയവരും ഉണ്ട്. കാരണം ഞങ്ങൾ കാണുന്ന അത്രയും ഗാലറിയിൽ അത്രയും പോർഷനിലൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു.
അത്രയും കുറേ കുറേ പേര് എല്ലാ അവർ പാരൻസ് അല്ലെങ്കിൽ അവരെ കോർഡിനേറ്റേഴ്സ് വന്ന് കോർഡിനേറ്റേഴ്സ് വന്ന്
വേണമെച്ചാൽ അതിന്റെ വീഡിയോസ് ഞാനിതിന്റെ കാണിച്ചു തരാം. എൻ്റെ ഫോണിൽ തന്നെ വിമലേട്ടനെ എടുത്ത് ഞങ്ങളൊക്കെ എടുത്ത് നമ്മൾ ഞങ്ങൾ വ്ളോഗ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ എടുത്തതിൽ തന്നെ ഇങ്ങനെ വിമലേട്ടൻ കൊടുക്കുന്നതൊക്കെ ഞാൻ കാണിച്ചു തരാം. ബൈ ഡീറ്റെയിൽസ് പറയാം. ഞാൻ എടുത്ത് ആ ആ
ഓക്കെ, അത് വേറെ വീഡിയോ ആയിട്ട് ഇടാം. അത് നമ്മൾ കാണിച്ചു തരാം, ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ കാണിച്ചു തരാം. അപ്പോൾ നമ്മളത് പേഴ്സണലായിട്ട് നമ്മൾ എക്സ്പീരിയൻസ് ചെയ്ത കാര്യമാണ്.
ആ ഓക്കെ.
പക്ഷെ നമ്മൾ ഒരുപാട് പേര് കുറേ പേര് വന്ന് പറയുന്നു അതില്ല ഇതില്ല എന്നൊക്കെ വന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമുക്കത് കേട്ടപ്പോൾ ഭയങ്കര സങ്കടമായി. കാരണം എന്താ പറയുക, നമ്മുടെ മോളും ഒരു പാർട്ടിസിപ്പൻസ് ആയിട്ടുള്ള വന്നാണ് എഫേർട്ട്
അതെ, നമ്മളും അത്രയും, അതായത് ഇതൊരു ഗിന്നസ് ചിലവരൊക്കെ ഈ ഡാൻസിന് പോയതിനെ കുറിച്ചിട്ടും പോയ പാരൻസിനെ കുറിച്ചിട്ടാണെങ്കിലും ഭയങ്കരമായിട്ടും ഇതൊന്നും ഏഹ്, എന്താ പറയാ, എന്തിനാ ഇങ്ങനെ വിട്ടേ, ഇതൊരു കാര്യമാണ് അങ്ങനെയൊക്കെ പറയണം. ശരിക്കും ഒരു ഡാൻസ് ചെയ്യുന്ന ഒരു കുട്ടിക്ക് ഇത്രയും പേരുടെ ഇടയിൽ ഇത്രയും പേരുടെ ക്രൗഡിൽ പോയി ഡാൻസ് ചെയ്യുക അതൊരു ഓപ്പർച്യൂണിറ്റി തന്നെയാണല്ലോ അവർക്ക് കിട്ടുന്നത്. നമ്മൾ അങ്ങനെ വിചാരിച്ചിട്ട് തന്നെ പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതൊരു ഇഷ്യൂ വന്നപ്പോഴേക്ക് അതുവരെ ഞാൻ ഞാൻ ചോദിക്കട്ടെ, ഇപ്പം ഇങ്ങനെ ഒരു പരിപാടി കല്ലൂർ സ്റ്റേഡിയത്തിലാണ് നടക്കുന്നത്. ഓക്കെ, ഇത് അറിയാണ്ടിരിക്കുമോ? ഇത്രയും ഇത്രയും ജനങ്ങളൊക്കെ അത്രയും ദിവസം ഈ ഒരു ഇഷ്യൂ വരുന്നവരെ കണ്ണടച്ചിരിക്കുകയായിരുന്നു. അതായത് നമ്മുടെ എല്ലാ വേണ്ടപ്പെട്ട എല്ലാവരും കൂടി ഞാൻ പറയുന്നത്, ഈ ഒരു എമൗണ്ട് ഫീസ് വാങ്ങിയ കാര്യങ്ങളായിക്കോട്ടെ എല്ലാം. അപ്പോൾ ഈ പരിപാടി നടക്കുന്നതിന് മുന്നും നമുക്ക് അന്വേഷിക്കാവുന്ന എത്രയോ കാര്യം. ഇതൊരു പ്രൈവറ്റ് ആയിട്ടൊരു ഒരു ഗ്രൗണ്ടിൻ്റെ ഉള്ളിലോ ആരും അറിയാതെ ഒന്നുമല്ല, അത്യാവശ്യം മാക്സിമം പബ്ലിസിറ്റി കൊടുത്ത് കല്ലൂർ സ്റ്റേഡിയത്തിൽ നടക്കുന്ന ഒരു പരിപാടി എന്ന് പറയുമ്പോൾ ഒരു കോമൺ ആയിട്ട് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഓക്കെ മന്ത്രി വരുന്നുണ്ട് പ- കല്ലൂർ സ്റ്റേഡിയത്തിൽ, അപ്പോൾ അത്യാവശ്യം ഇതൊരു എന്താ പറയുക ഒരു സ്റ്റാൻഡേർഡ് പരിപാടിയാണ്, അങ്ങനെയാണ്.
കുഴപ്പമില്ലാത്ത കുഴപ്പമില്ലാത്ത പ്രോഗ്രാമാണ്.
പിന്നെ തട്ടിപ്പ് എന്ന് പറയാൻ എനിക്ക് തോന്നുന്നു, അതായത് അവരെങ്ങനെ പൈസ പിരിച്ചു അതൊക്കെ വേറെ വിഷയങ്ങൾ, അതിനെക്കുറിച്ച് നമുക്കറിയില്ല.
പക്ഷെ നമ്മൾ പറഞ്ഞ
പക്ഷെ ഗിന്നസിന്റെ ആൾക്കാർ അവിടെ വന്നിട്ടുണ്ടായിരുന്നു, അവരത് അനൗൺസ് ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലേ?
കാരണം അല്ല ഇത് ഇത് അത് ഞാൻ ഞാൻ കണ്ടത് ഞാൻ ഞങ്ങൾ ഞങ്ങൾ മുകളിൽ കൊണ്ടുവരുമ്പോൾ ഗിന്നസിൻ്റെ ഒഫീഷ്യൽ വൺ പേഴ്സൺ അതൊരു അതിൻ്റെ വീട്ടിൽ നമ്മൾ നമ്മൾ വ്ളോഗ് ഇട്ടിട്ടുണ്ടായിരുന്നു.
വിമലേട്ടൻ കണ്ടിട്ടുണ്ടായിരുന്നു, നമ്മൾ പാർക്ക് ചെയ്യാൻ പോയ സമയത്ത് അവര് വന്നിരുന്നു. ഉം.
അപ്പോൾ അതിൽ കാണാം ഒഫീഷ്യൽ വരുന്നത് ഞാൻ കണ്ടിരുന്നു. ഓക്കെ, അവർ മറ്റേ അവർ കോട്ടൊക്കെ ഇട്ടിട്ടുള്ളൊക്കെ അപ്പോഴാണ് നമ്മൾ കണ്ടത് അതിലെ ലോഗോ ഉണ്ടായിരുന്നു ഗിന്നസ് ഒഫീഷ്യൽ എന്നിട്ട് സ്റ്റേജിൽ അനൗൺസ് ചെയ്യുന്നുണ്ട്.
പിന്നെ നമ്മൾ അവർ സ്റ്റേജിൽ അനൗൺസ് ചെയ്യുന്നതും ഉണ്ട്.
കാരണം നമ്മൾ ഈ ഈ ഇൻസിഡൻറ്റ് നടക്കുന്നതിന് തൊട്ട് മുമ്പ് വരെ ഒരു ന്യൂസിലോ അല്ലെങ്കിൽ വേറെ ആരും ഒന്നും ഇതേക്കുറിച്ച് പറയുന്നത് കേട്ടില്ല. ഈ ഒരു ഇൻസി ആ ഒരു ഇൻസിഡൻറ്റ് വന്ന ശേഷം എല്ലാവരും നെഗറ്റീവായിട്ടാണ് എല്ലാവരും പറയുന്നത്.
അത് പിന്നെ അങ്ങനെയാണല്ലോ, ഫുൾ നെഗറ്റീവായി.
കാരണം എല്ലാം ഫുള്ള് അതെ
അതാണ്, അതായത് ഇപ്പൊ ഞാൻ പറയട്ടെ, ഏതോ ഏതൊരു ന്യൂസിൽ ഞാൻ കണ്ടൊരു തലക്കെട്ടാണ് കള്ള ഡാൻസും അങ്ങനെ കള്ള ഇതും പറഞ്ഞിട്ടൊക്കെ. ഈ ഒരു ഡാൻസ് ആ അത്രയും പേരുടെ ഒരു എഫേർട്ട് ഉണ്ടായില്ല, ആ പിള്ള ആ ഒരു ഇതിലൊരു ഇഷ്യൂ വന്നിട്ടുണ്ടെങ്കിൽ അത് ആ ഇഷ്യൂ നമ്മൾ എന്തായാലും ക്വസ്റ്റ്യൻ ചെയ്യണം, അതിനൊരു സോൾട്ട് അതൊക്കെ വേറെ വശം. പക്ഷേ പോയി കളിച്ച ഈ പന്ത്രണ്ടായിരം പിള്ളേരും ഡാൻസിന് ഇഷ്ടപ്പെടാതെയല്ല, ഈ ഭരതനാട്യം എന്നൊരു ഡാൻസിന് ഇഷ്ടം കൊണ്ടും അവരെല്ലാ ആഴ്ചകളിലും, അതായത് ആഴ്ച രണ്ട് ദിവസം മൂന്ന് ദിവസം എന്ന രീതിയിൽ ക്ലാസ്സുകൾ വെച്ച് ആ മണിക്കൂറുകൾ അവരുടെ ഇൻവെസ്റ്റ് ചെയ്ത് പഠിച്ച് കളിച്ച് കഴിഞ്ഞാൽ അതൊരു വാല്യൂ ഉള്ളൊരു സാധനമാണ്.
അവർ എഫേർട്ട് തന്നെയാണ്, അവർ എഫേർട്ടാണ്. ഇത് പഠിച്ചെടുക്കണം. ഒരു പത്ത് ആ പത്ത് മിനിറ്റ് പഠിച്ച് അവർ എല്ലാവരും ഒരേ ഫോർമേഷനിൽ പഠിച്ചെടുക്കുക എന്നുള്ളത് അത് അതൊരു എന്താ പറയുക, സ്കിൽ അല്ലെങ്കിൽ ടാലൻറ്റ് തന്നെയാണ്, അവർ കഴിവ് തന്നെയാണ്.
അതിനൊരു തുച്ഛമായിട്ട് കാണേണ്ട ഒരാവശ്യം. ആ പഠിച്ചതെ ടാലന്റ്. ആ അതാരും ഒരു ന്യൂസുകാർ പോലും അത് അപ്രിസിയേഷൻ ചെയ്യുന്നില്ല.
അപ്പോൾ അവർക്ക് അവർക്ക് അത് ചെയ്യുന്നില്ല.
ആ പിള്ളേര് ചെയ്യുന്ന ഇതിപ്പോ നമ്മൾ മാത്രമല്ല, ഇത്രയും പേര് ചെയ്തതിന് ഒരു ഒരു പറയാതെ ഫുൾ നെഗറ്റീവിക്ക് മാത്രം. അത് മേ ബി അങ്ങനെയാണല്ലോ, എല്ലാവർക്കും അത് അറിയാനായിരിക്കും ആഗ്രഹം. പക്ഷെ ഇത് കാണുന്നവർക്ക് ഇപ്പൊ ഒരു ന്യൂസ് ആദ്യം മുതൽ വന്നായിരുന്നു ന്യൂസായിരുന്നു, വെള്ളം പോലും കിട്ടിയില്ല കുട്ടികൾക്ക്. അപ്പൊ തന്നെ നമുക്ക് മെസ്സേജ് വരുന്നുണ്ട് അത്ര സ്ട്രഗിൾ ആയിരുന്നു അവിടെയെന്ന്. അല്ല, നമുക്കല്ലായിരുന്നു, നമ്മുടെ നമുക്ക് നമ്മുടെ അല്ലേ പറയാൻ പറ്റുള്ളൂ. നമുക്ക് ബാക്കിയുള്ളവർക്ക് അനുഭവിച്ചവർ ചിലപ്പോൾ അവർക്ക് കിട്ടിയിട്ടുണ്ടാവില്ല, മേ ബി അവർ കുറച്ച് ദൂരെ ആയിരിക്കാം, എന്തോ എനിക്കറിയത്തില്ല, കിട്ടാതിരുന്നിട്ടുണ്ടാവും, അവർ നുണ പറയുന്നു എന്നല്ല. പക്ഷെ രണ്ടും ഉണ്ട്, പ്ലസ്സും ഉണ്ട് മൈനസും ഉണ്ട്. അതാണ് ഞങ്ങൾ പറയാൻ ഉദ്ദേശിച്ചത് കേട്ടോ. പിന്നെ നമ്മൾ പറഞ്ഞ പിന്നെ ഞാനൊന്ന് കേട്ടായിരുന്നു, കുട്ടികളെ കടത്തി വിടുമ്പോൾ ലൈൻ ഉണ്ടായിരുന്നില്ല, അങ്ങനെ ഒരു സേഫ്റ്റി ഇല്ലായിരുന്നു, അങ്ങനെയൊക്കെ പണ്ട്.
അങ്ങനെയല്ല, അത് അത് ഞാൻ ഞാനും പറയാം.
ആ എൻ്റെ ഒരു വീഡിയോ ഉണ്ടോ?
അതെന്താ വെച്ചാൽ അത് എല്ലാവർക്കും I D card കൊടുത്തിട്ടുണ്ടായിരുന്നു. സ്കാൻ ചെയ്യാനുള്ള സ്കാൻ ചെയ്യാനുള്ള I D card കൊടുത്തിട്ടുണ്ടായിരുന്നു.
സ്കാൻ ചെയ്യാൻ
അത് സ്കാൻ ചെയ്തിട്ടാണ് അകത്തേക്ക് കടത്തി വിടുന്നത്. കാരണം അവർക്ക് കൗണ്ട് കിട്ടണം.
കിട്ടി.
ഓരോരുത്തർക്കും ഇൻഡിവിജ്വൽ I D കാർഡ് കൊടുത്തിട്ടായിരുന്നു.
ഇതാ നോക്കട്ടെ, അതൊന്ന് കാണിക്കട്ടെ.
ഓക്കെ, വീഡിയോ ഇതായിരുന്നു.
ഇതാണ്ടോ, ഇതൊന്നും കാണുന്നില്ല, ഞാൻ ഇവിടെ ആഡ് ചെയ്യാം.
ആ കാണുന്നില്ല. ശരി, ഞാൻ ചെയ്തുതരാം. ഇത്രയും ലൈന് വെച്ചിട്ടാണ്
കണ്ടോ, ഇങ്ങനെ ലൈന് വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് നമ്മളിങ്ങനെ കടത്തി പോവാണ് കേട്ടോ. ഇങ്ങനെ ലൈൻ ലൈനിൽ കൂടെ പോകും, നമ്മൾ സ്കാൻ ചെയ്യും, പിള്ളേരെ ഉള്ളിലേക്ക് വിടും.
ഇത് അവിടെ ഇങ്ങനെ സ്കാൻ ചെയ്തിട്ടാണ് ഉള്ളിൽ കയറ്റുന്നത്. അത് ഓരോരുത്തരും സ്കാൻ ചെയ്ത് അവർക്ക് വേണ്ടതായിട്ടുള്ള,
ഉള്ളിൽ കയറ്റിട്ടുണ്ടായിരുന്നെ. ഇത് വീഡിയോ വേണമെങ്കിൽ ലാസ്റ്റ് കൊടുക്കാം. പിന്നെ വിമലേട്ട ഫുഡ് സപ്ലൈ ചെയ്യുന്ന പോയി എന്നൊക്കെ പറഞ്ഞ അതിന്റെ വീഡിയോ ഒക്കെ അത് ഈ ഫോണിലാണുള്ളത്. ഞങ്ങൾ രണ്ട് ഫോണിലും വീഡിയോ എടുത്ത കാരണം.
കാരണം നമ്മൾ മാക്സിമം വീഡിയോ ഞങ്ങൾ ഞങ്ങൾ വ്ളോഗ് ചെയ്യുന്ന കാരണം ഞങ്ങൾ മാക്സിമം വീഡിയോ എടുത്തിട്ടുണ്ട്. സ്റ്റാർട്ടിങ് ഞങ്ങൾ എൻ്റർ ചെയ്യുമ്പോൾ
പിന്നെ ഇതാ ഇങ്ങനെയാണ് അവര് സ്റ്റേജിലേക്ക് ഒന്ന് കാണിച്ചു കൊടുക്കുക. കണ്ടോ, ഇത് അവർ സ്റ്റേജിലേക്ക് എൻട്രി ചെയ്യുന്ന അതായത് എല്ലാവരും ഞങ്ങൾ നോട്ടീസ് ചെയ്ത് എല്ലാ പിള്ളേരും കൈ പിടിച്ചിട്ടാണ് പോകുന്നുണ്ടായിരുന്നു കേട്ടോ. കാരണം കൈ വിട്ടിട്ട് എല്ലാവരും ഒരേപോലെ യൂണിഫോമാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും മാറണ്ടെന്ന് പറഞ്ഞിട്ട് എല്ലാവരും കൈ പിടിച്ച് ഇത് സ്റ്റേജിൽ പോകുന്ന ഒരു സീനുമാണ്. അപ്പൊ അതൊക്കെ അവിടെ ഇത് ഞങ്ങൾ കയറിയ ഗേറ്റിൽ ഇതെല്ലാം ഓക്കെ ആയിരുന്നു. മേ ബി അപ്പുറത്തെ സൈഡിലൊക്കെ ചിലപ്പോൾ തിരക്കായിട്ടുണ്ടാവാം, ഇഷ്യൂസ് ആയിട്ടുണ്ടാവാം, നമുക്കറിയത്തില്ല. പക്ഷെ നമ്മൾ നമ്മുടെ സൈഡ് നമ്മൾ കണ്ടാലേ നമുക്ക് പറയാൻ പറ്റില്ല. അപ്പം നമ്മൾ പോയി ഈവൻ നമ്മൾ ആ പ്രോഗ്രാം കഴിഞ്ഞ് ഇറങ്ങുന്നവരെ നമ്മൾ ഫുൾ ഹാപ്പി ആയിരുന്നു, എല്ലാം നല്ല രീതിയിൽ നടന്നു, ഇങ്ങനെ തന്നെയായിരുന്നു. പക്ഷേ ഇഷ്യൂ വന്നപ്പോൾ ശരിക്കും ഷോക്കായി, വിഷമമായി. അയ്യോ, നമ്മളത് എക്സ്പെക്ട് ചെയ്യുന്നില്ല, ഇങ്ങനെയൊക്കെ നടന്നു എന്ന് അറിയുന്നില്ല. നമ്മളെല്ലാം കഴിഞ്ഞ് പുറത്തിറങ്ങിയിട്ട്
ഇത് ഇത് നമ്മൾ കുറച്ച് ഒരു വീഡിയോ ജസ്റ്റ് കാണിക്കാം. വെയിൽ വെയിലുണ്ടെന്നാണ് പറഞ്ഞിരുന്നത്. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് കാണിക്കാം എത്ര വെയിലുണ്ടെന്നുള്ള അറിയാലോ.
അതായത് ആ ഒരു പോർഷനിൽ മാത്രമാണ് കുറച്ച് വെയിലുണ്ടായിരുന്നത്.
ആ ചെറിയ പോർഷൻ മാത്രമേ കുറച്ച് നേരം ഉണ്ടായിരുന്നുള്ളൂ.
അതും അവിടെ കുട്ടികൾ വന്ന് മെല്ലെ വന്നിരുന്നു.
അത്
ആദ്യമൊക്കെ ഇവിടെയൊക്കെ കുട്ടികളെ ഇരുത്തിയിട്ടാണ് അങ്ങോട്ടേക്ക് വിട്ടിരുന്നത്.
അത് അത് അഞ്ച് ആറ് മണിക്ക് അഞ്ച് മണി ആറ് മണി ഏകദേശം ആവാനായി, അഞ്ചര കഴിഞ്ഞു. അപ്പോൾ നമുക്കറിയാലോ സൺസെറ്റിൻ്റെ സമയം, ഇനി ഒരു മണിക്കൂർ കഴിഞ്ഞ് സൺസെറ്റായി.
ഉം.
അപ്പോൾ അതിന് കഴിഞ്ഞ് ആ ഒരു ടെൻ മിനിറ്റ്സ് കഴിഞ്ഞപ്പോഴേക്കും ആ വെയിൽ പോയി. പിന്നെ ചൂടുണ്ടായിരുന്നില്ല.
പോയി
ഞങ്ങൾ ഞങ്ങൾ ഗാലറിയിലിരുന്ന്, ഞാനും ഗ്രൗണ്ടിൽ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു.
ചൂടുണ്ട്. പിന്നെ ആ പിന്നെ നല്ല പൊടിമണ്ണിൽ ഇരുന്ന ാണ് കുട്ടികളെയും കൊണ്ട് ഡാൻസ് കളിച്ച് അതെനിക്ക് അറിയത്തില്ല ഇത്.
അപ്പോൾ അവിടെ ചൂടും കാര്യങ്ങളും ഇല്ല, അവിടെ മൊത്തം നിങ്ങൾക്കറിയാലോ കൊച്ചി സ്റ്റേഡിയം എങ്ങനെയുള്ളത്.
അപ്പൊ ഞാൻ അങ്ങനെ ആലോചിക്കും, ഇത് നമ്മളൊരു ഗ്രൗണ്ടിൽ പോയി ഇരുന്നിട്ടല്ല കളിക്കുന്നത്, കൊച്ചി ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിലാണ്. അവിടെ ഈ ഫുട്ബോളും I P എല്ലും എല്ലാം നടക്കുന്ന ഒരു സ്റ്റേഡിയത്തിൽ എങ്ങനെയാണ് പൊടിമണ്ണി ഉണ്ടാവുക?
അവിടെ പുല്ലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ എന്താ പറയുക,
എനിക്ക് അതിനെക്കുറിച്ചൊന്നും അറിയ അതെന്താ അങ്ങനെ ന്യൂസ് വരുന്നതെന്നും അറിയത്തില്ല.
കാരണം ഈ ഡാൻസേഴ്സ് ഡാൻസേഴ്സ് ആരും അപ്പോൾ അത് കോച്ചുങ്ങൾക്കും അതൊന്നും വലിയ ബാധകമല്ല.
ഉം.
കാരണം ചൂട് അധികം ഉണ്ടായിരുന്നില്ല.
ബാധകമായിരുന്നില്ല. ഉം.
അതുകൊണ്ട് അതെനിക്ക് പറയാനുണ്ടായിരുന്നു, ചൂട് അധികം ഉണ്ടായിരുന്നില്ല.
ആ ചൂടും ഉണ്ടായിരുന്നു, എ- എനിക്കും തോന്നിയിട്ട് നല്ല ചൂടുണ്ടായിരുന്നു. പിന്നെ ടിക്കറ്റ്, നമ്മൾ ഈ പറഞ്ഞ ടിക്കറ്റിന്റെ ഇഷ്യൂ, പൈസ വാങ്ങിയതിന്റെ ഇഷ്യൂലൊക്കെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അതൊക്കെ ശരിക്കും അന്വേഷിക്കും, അതൊക്കെ ആ രീതിയിൽ പോകേണ്ട കാര്യങ്ങളാണ്. നമ്മൾ വെറുതെ പറഞ്ഞിട്ട് അത് നമുക്ക് അറിയത്തുമില്ല.
ഓക്കെ, അത് നമ്മൾ നമ്മൾ കമൻറ്റ് ചെയ്യാൻ ആരുമല്ല, അറിയ അതിൻ്റെ ഡീറ്റെയിൽസ് അറിയില്ല.
വെറുതെ നമ്മൾ അതിനെക്കുറിച്ച് വെറുതെ ഡ- ആ
കാരണം നമ്മൾ ടിക്കറ്റ് എടുത്തിട്ട് പോയത് അവർ ബുക്ക് my ഷോയിൽ ടിക്കറ്റിന് ഇത്ര എമൗണ്ട് പറഞ്ഞു, അപ്പോൾ നമ്മൾ എത്ര പോയി പറഞ്ഞു, നമ്മൾ അതിനനുസരിച്ചുള്ള ടിക്കറ്റ് എടുത്താൽ പോയത്.
പറഞ്ഞ് ബുക്ക് ചെയ്തിട്ട് തന്നെയാണ് നമ്മൾ പോയത് പോയത്. അതെ,
പക്ഷെ അതിൻ്റെ ബാക്കിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ഒഫീഷ്യൽ, അത് അവർ ഒഫീഷ്യൽ അന്വേഷിച്ചിട്ട് അത് കണ്ടുപിടിക്കട്ടെ.
അതൊക്കെ വേറെ കാര്യങ്ങളാണ്. അതെ, കണ്ടു.
അത് നമ്മൾ കമൻറ്റ് ചെയ്യാൻ ആരുമല്ല. പിന്നെ അതേപോലെ
ആ അതെ, ഞാൻ കുറേ യൂട്യൂബേഴ്സ് റിയാക്ഷൻ വീഡിയോസ് ആയിക്കോട്ടെ, അതുപോലെ തന്നെ ന്യൂസിലൊക്കെ കണ്ടൊരു സംഭവമാണ്. അതായത് എന്താണ്, ദിവ്യ ഉണ്ണിക്ക് ഗിന്നസ് കിട്ടാൻ വേണ്ടിയിട്ട് പന്ത്രണ്ടായിരം പോയി പേര് പോയി കളിച്ചു, ഇതെന്തിനാ ഇങ്ങനെ ദിവ്യ ഉണ്ണിക്ക് എന്തിനാ എല്ലാവരും ആ മാം ദിവ്യ ഉണ്ണി മാമിന് എന്തിനാ വാങ്ങിക്കൊടുക്കുന്നത്, ആ രീതിയിലൊക്കെ പറഞ്ഞിട്ട് കുറേ കണ്ടിരുന്നു. നിങ്ങളൊരു കാര്യം ആലോചിക്കണം, ഒരാൾക്ക് ഒരു ഗ്രൂപ്പ്, അതായത് ഇപ്പം ഞങ്ങൾക്ക് ഇതിനെക്കുറിച്ച് ഇതൊക്കെ കേട്ടപ്പോൾ ഞങ്ങൾ ഷോക്ക്, ഏ അങ്ങനെയാണോ? അത് നിങ്ങളൊന്ന് ഗൂഗിളിൽ പോയിട്ടൊന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി. അതായത് ഗ്രൂപ്പായിട്ടൊരു ഗിന്നസിൽ പങ്കെടുക്കുമ്പോൾ ഇൻഡിവിജ്വൽ ആൾക്കാർക്കും ഗിന്നസിൽ ആ എല്ലാവർക്കും ഗിന്നസ് സർട്ടിഫിക്കറ്റ് കിട്ടും.
അതെ, എല്ലാവർക്കും പാർട്ടിസിപ്പേറ്റ് ചെയ്ത് എല്ലാവർക്കും ഗിന്നസിൽ നിന്ന് അവാർഡ് കിട്ടുന്നതാണ്.
അതെ, അല്ലാതെ ആ ആ അതെ, നമ്മൾ ആ ഒരു ഗൂഗിളിലും
അങ്ങനെയാണ് അവർ ഒഫീഷ്യലി അവർ അനൗൺസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ആ അത് പക്ഷെ പലരും പറയണത് ദിവ്യണിക്ക് വേണ്ടി മാത്രം അവാർഡ് കിട്ടാൻ വേണ്ടി നമ്മൾ ഇത്രയും പേര് പോയി കളിച്ചത്.
അതെ
കാരണം നമ്മുടെ ഇത്രയും എഫേർട്ട്, ഓരോ കുട്ടികളുടെ എഫേർട്ട്, അവർക്ക് വരാനുള്ള എക്സ്പെൻസ്, അവർ പല കാര്യങ്ങളും, അതായത് ഒന്ന് രണ്ട് കാര്യങ്ങൾ, പല കാര്യങ്ങളും എന്താ പറയുക, അത്രയും എഫേർട്ട് ഇട്ടിട്ട് ഒരാൾക്ക് വേണ്ടി അവാർഡ് കൊടുക്കാൻ വേണ്ടി നമ്മൾ പോകത്തില്ലല്ലോ.
പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നത് ഇതൊരു എന്താണ് ഇത്രയും വലിയൊരു ഇത് ന- ഈ ഒരു ഇവന്റ് നടക്കുകയാണ്. അപ്പൊ ഡാൻസിന് ഇപ്പൊ നമ്മുടെ നമ്മൾ ഡാൻസ് സ്കൂൾ ത്രൂ ആണ് പോകുന്നത്. അപ്പൊ അവിടെ നിന്ന് അത് പോകുന്നുണ്ടെന്ന് പറയുമ്പോൾ നമ്മുടെ പിള്ളേർക്കാണെങ്കിലും ഇഷ്ടമാവും. കാരണം അവർക്കും പാർട്ടിസിപ്പേറ്റ് ചെയ്യണം, നമ്മൾ ഇത്രയും പേരുടെ കൂടെ ഞങ്ങൾക്ക് ഡാൻസ് കളിക്കണം പറയുമ്പോൾ എല്ലാവരും. അല്ലാതെ ഇതിപ്പോ ഇത് കിട്ടിക്കഴിഞ്ഞാൽ ഇതും കൊണ്ട് എന്തെങ്കിലും നടക്കുന്നൊന്നുമല്ല. ഇതൊരു ആഗ്രഹമാണ്. ഡാൻസ് ഇഷ്ടപ്പെട്ട് കളിക്കുന്ന കുട്ടികൾക്കൊക്കെ ഈ പന്ത്രണ്ടായിരം പേരും ഒ- എന്താ ഒരു അവരാരും ഒരു ഇതിപ്പോ ഈ ന്യൂസിലും എല്ലാവരും കേൾക്കുന്നത് ഈ പന്ത്രണ്ടായിരം പേരും ഒരു ഫൂളായി എന്നൊരു രീതിയിലാണ് കാര്യങ്ങൾ വരുന്നത്. ഇതിന്റെ ബാക്കി വശങ്ങൾ, അതായത് ഇത് തട്ടി തട്ടിപ്പാണ് അങ്ങനെയാണ് ഇതിന്റെയൊക്കെ, അതൊന്നും നമുക്ക് അറിയേണ്ട കാര്യമില്ല.
അതൊക്കെ നമുക്ക് അറിയത്തില്ല.
പക്ഷെ നമുക്ക് അതെ നമ്മുടെ ഞങ്ങളുടെ എക്സ്പീരിയൻസ് മാത്രമാണ് ഒരു വീഡിയോ.
അതൊക്കെ അതിൻ്റെ ബാക്കി കാര്യങ്ങളൊക്കെ അതും അപ്പോൾ എന്താ പറയുക, ഇപ്പോൾ ബാക്കി ബാക്കിയുള്ളവർ അന്വേഷിച്ചിട്ട് കണ്ടുപിടിക്കട്ടെ. നമുക്ക് നമുക്ക് ഇങ്ങനെയാണ് അറിയാവുന്ന കാര്യങ്ങൾ.
അതെ,
അപ്പോൾ ഞാൻ നിങ്ങൾ നിങ്ങളോട് ഷെയർ ചെയ്യണമെന്ന് തോന്നി.
ഞങ്ങളിങ്ങനെ വിചാരിച്ചു പറയണോ പറ. പിന്നെ ഞാനിങ്ങനെ എല്ലാവർക്കും റിപ്ലൈ കൊടുക്കുക, ഇതിങ്ങനെയല്ല, ഞങ്ങൾക്ക് ഇഷ്ടം പോലെ വെള്ളം കിട്ടിയിരുന്നു, ലച്ചുവിന് അവർക്ക് ഇഷ്ടം പോലെ വെള്ളം കിട്ടിയിരുന്നു, സ്നാക്സ് കിട്ടിയിരുന്നു, മറ്റേ മാസിയാണോ മാ ആണോ ഒരു മാംഗോ ജ്യൂസ് ആണോ എന്താ പേരൊക്കെ ഓർമ്മയില്ല കേട്ടോ, ആ ഒരു മാംഗോ പേപ്പറിൽ വരില്ലേ സ്ട്രോക്ക് ആയിട്ട്, അത് കിട്ടിയിരുന്നു, അതൊക്കെ ഇഷ്ടം പോലെ കിട്ടിയിരുന്നു എന്നൊക്കെ ഞാൻ ഓരോരുത്തർക്കും വോയിസ് അയക്കാം.
ആ മാംഗോ ജ്യൂസ് ആയിരുന്നു. കാരണം നമ്മൾ ന്യൂസിൽ നമ്മൾ
തോന്നി ഒരു വീഡിയോ ചെയ്യാം.
കാരണം നമ്മൾ സോഷ്യൽ മീഡിയയിൽ ഓരോന്ന് കാണുമ്പോൾ നമുക്കൊരു എന്താ പറയുക, ഇതല്ല സംഭവം, ഇതല്ല, നമ്മൾ കുറേ പേർക്ക് റിപ്ലൈ ചെയ്യാൻ എന്താ നമുക്ക് പറ്റുന്നില്ല. കാരണം ഒരുപാട് വീഡിയോസ് അല്ലെങ്കിൽ ഒരുപാട് പേര് അത് ചെയ്യുന്നുണ്ട്. ന്യൂസും അതുപോലെ തന്നെ ഒരു ന്യൂസല്ല, ഒരുപാട് ഒരുപാട് ന്യൂസ് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും റിപ്ലൈ ചെയ്യണോ അല്ലെങ്കിൽ നമുക്കറിയാവുന്ന കാര്യങ്ങൾ എല്ലാവർക്കും എത്തിക്കാൻ നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ അപ്പോൾ അതുകൊണ്ട് നമുക്ക് നിങ്ങൾ വീഡിയോ ചെയ്യണമെന്ന് തോന്നി.
ബുദ്ധിമുട്ടാണ്. അപ്പൊ അതുകൊണ്ട് അതെ, ഇത് ഞാൻ പറയട്ടെ, ഇപ്പൊ ഞങ്ങൾ ഈ പറഞ്ഞതൊക്കെ ഞങ്ങളുടെ സൈഡിൽ നിന്നുള്ള ഞങ്ങളുടെ എക്സ്പീരിയൻസ് മാത്രമാണ്. ഇതിനെ ആയിട്ട് ഇതുപോലെ അല്ലാതെ മോശം എക്സ്പീരിയൻസ് ഉണ്ടായവർ അപ്പുറത്തും ഉണ്ടാവും. അതിന്റെ അർത്ഥം എന്ന് പറയുന്നത് ഇപ്പൊ ടി വിയിലൊക്കെ പറയുന്ന പോലെ ഒന്ന് ഒരു ഒരാൾക്ക് വെള്ളം കിട്ടിയില്ലെങ്കിൽ പന്ത്രണ്ടായിരം പേർക്ക് വെള്ളം കിട്ടിയില്ല എന്നല്ല. പക്ഷെ അങ്ങനെ നിങ്ങൾ ന്യൂസ് ഇടുമ്പോൾ എന്താ പ്രശ്നം വെച്ചാൽ ഇത് കാണാൻ ഇതിലോട്ട് വരാത്ത മേ ബി ഇപ്പൊ ഞാൻ ഇതിലൊന്നും വന്നിട്ടില്ലെങ്കിൽ ഞാൻ എന്താ വിചാരിക്കുക, ഓ എന്തൊരു ബുദ്ധിമുട്ടായിരുന്നു ആ ഒരു പ്രോഗ്രാം, ഇങ്ങനെ വിചാരിക്കത്തുള്ളൂ. അപ്പൊ അതെല്ലാം റിയാലിറ്റി എന്നെ അറിയിക്കാൻ വേണ്ടി മാത്രമാണ് ഈ ഒരു വീഡിയോ ചെയ്തത്.
അതെ,
അപ്പൊ അത്രേ ഉള്ളൂ.
അപ്പോൾ അത്രേ ഉള്ളൂ. അപ്പോൾ എന്താ പറയുക, നമ്മൾ അറിയാവുന്ന കാര്യങ്ങൾ പറഞ്ഞത്. നിങ്ങൾ ഇനി ഇതേക്കുറിച്ച് ഓക്കെ ഇവർക്ക് ഇവരെന്തെങ്കിലും സംസാരിക്കണം എന്നുള്ള തോന്നൽ വേണ്ട. ഞങ്ങൾ നേരിട്ട് പോയിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് അല്ലെങ്കിൽ നേരിട്ട് പോയി കണ്ട സംഭവമാണ് ഞങ്ങളിപ്പോൾ പറഞ്ഞിരുന്നത്.
അതെ, എന്നാലും ആ ഉമ ഉമ മാമിന് പെട്ടെന്ന് തന്നെ റിക്കവർ ആയിട്ട് വരട്ടെ.
ബാക്കി
കാരണം ഇപ്പൊ ന്യൂസിൽ ബെറ്റർ ആണെന്ന് പറയുമ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്.
ആയിക്കോട്ടെ, നമുക്ക് അതിലും ഭയങ്കര സങ്കടമുണ്ട് ആ ന്യൂസ് ഇൻസിഡൻറ്റിൽ.
ഒരു നമ്മൾ ശരിക്കും പ്രാർത്ഥിക്കുന്നത് എത്രയും പെട്ടെന്ന് മാമിനെല്ലാം ഓക്കെ ആയിട്ട് പഴയതുപോലെ വരട്ടെ. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മളപ്പോൾ ഇതിനെക്കുറിച്ച് ഒന്ന് പറയാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഇന്നൊരു വീഡിയോ ചെയ്തത്. വേണോ എന്തിനാ ഇപ്പൊ പറയണേന്നൊക്കെ വിചാരിച്ചു. പിന്നെ എന്തായാലും എല്ലാവർക്കും നമ്മൾ റിപ്ലൈ കൊടുത്ത്
ഇത് പലർക്കും ഹേർട്ട് ആവുകയാണെങ്കിൽ റിയലി സോറി. നമ്മൾ ആരെയും മീൻ ചെയ്തിട്ടല്ല, അല്ലെങ്കിൽ ഒരാളെയും നമ്മൾ എഗൻസ്റ്റ് പറയുന്നതല്ല.
അന്ന് നമ്മൾ ഹേർട്ടാവാനൊന്നും പറഞ്ഞിട്ടില്ലല്ലോ.
ഹേർട്ട് അല്ല, പറഞ്ഞല്ല പറഞ്ഞു ചിലർക്ക് തോന്നും ഓക്കെ ഞങ്ങൾ സോഷ്യൽ മീഡിയ വീഡിയോ ഇട്ടു ഇവരെന്താ ഇങ്ങനെ പറയുന്നത്. ഞങ്ങളിവിടെ ഒരാളിനെ ഹേർട്ട് ചെയ്യാൻ പറയുന്നില്ല, ഞങ്ങൾ ഒരാളിനെ ടാർഗറ്റ് ചെയ്ത് പറയുന്നില്ല, ഞങ്ങൾ ആരിനെയും എഗൻസ്റ്റും അല്ല. ഞങ്ങൾക്ക് അറിയാവുന്ന കാര്യങ്ങൾ ഞങ്ങൾ ജസ്റ്റ് വന്ന് പറഞ്ഞു എന്ന് മാത്രം.
അതെ,
ഓക്കെ,
അപ്പം അത്രേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമുക്ക് അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. അപ്പോൾ ന്യൂ Year ആയിട്ട് തന്നെ ഇങ്ങനത്തേക്ക് ഒരു വീഡിയോ ഇട്ടു.
ആ happy new year.
നിങ്ങൾ വിചാരിച്ചത് ന്യൂ ഇയർ ആയിട്ട് ഇപ്പം ഇങ്ങനത്തേക്ക് ഒരു വീഡിയോ ഇടണമെന്ന്. പിന്നെ ഓക്കെ, ഇത് പറയാൻ കാരണം ഇങ്ങനെ റിപ്ലൈ മെസ്സേജിന് റിപ്ലൈ ഒക്കെ കൊടുക്കേണ്ട കാര്യം അങ്ങോട്ട് ഇട്ട് വെച്ചാൽ ഇത് കണ്ടാൽ നിങ്ങൾക്ക് കാര്യം മനസ്സിലാവുമെന്ന് വിചാരിക്കും.
കാരണം ഞങ്ങൾ ഞങ്ങൾക്ക് ഒരുപാട് എൻക്വയറി വന്നിരുന്നു, അല്ലെങ്കിൽ ഒരുപാട് പേര് ചോദിച്ചിരുന്നു എന്താ സംഭവം എന്താ സംഭവം എന്നുള്ളത്.
മെസ്സേജ് അയച്ച് ചോദിച്ചിരുന്നു.
അപ്പോൾ പിന്നെ നമുക്കൊരു തോന്നില്ല ഓക്കെ ജസ്റ്റ് ഒന്ന് വീഡിയോ ഇടാം എന്നുള്ളൊരു ഇതിൽ ആണ് വന്നത്.
അതെ,
അപ്പോൾ അപ്പോൾ അത്രേ ഉള്ളൂ വീഡിയോ. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ വരുന്നതായിരിക്കും.
അപ്പം നമുക്ക് അടുത്തൊരു അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം.
Take care, happy new year again, bye.